ഓർക്കുകയാണു ഞാൻ എൻ്റെ ബാല്യം, കണ്ണുനീർ കണം കൊണ്ട് നനഞ്ഞ കാലം. അന്തിക്കടുപ്പത്തിരിക്കും കലത്തിൻ്റെ മുൻപിൽ ഞാൻ കാത്തിരിക്കുന്ന കാലം. പാതി വേകും വറ്റ് മൺചട്ടിയിൽ കോരി നാലുപേർക്കമ്മ തരുന്ന കാലം. വീണ്ടും വിശപ്പോടെ കണ്ണീരൊലിപ്പിച്ച് വീണുമയങ്ങാൻ കൊതിച്ച കാലം. അച്ഛൻ പണിക്കു പോയെങ്കിലേ എൻ വീട്ടിൽ അന്തിക്കടുപ്പിലെ തീയുണരൂ. കിട്ടുന്ന കൂലി തികഞ്ഞില്ലൊരിക്കലും, പട്ടിണിയെന്നും വിരുന്നിനെത്തും. എങ്കിലും അമ്മ ചിരിച്ചുകൊണ്ടെപ്പോഴും ഞങ്ങളെ ചേർത്തണച്ചുമ്മ വയ്ക്കും. എങ്കിലും അമ്മ പരാതികൾ ചൊല്ലാതെ നല്ല നാളെത്തുവാൻ കാത്തിരിക്കും. മൂന്നാമനായി പിറന്ന കൊണ്ടാവണം മൂവരിൽ എന്നോട് സ്നേഹമേറ്റം. അന്തിയിൽ എന്നെ മാത്രം കൊണ്ടുപോയിടും കുന്തിപ്പുഴയിൽ കുളിക്കുവാനായി. അച്ഛൻ പുഴയിലെ വെള്ളത്തിൽ മുങ്ങിയാൽ ഉച്ചത്തിലെണ്ണി തുടങ്ങിടും ഞാൻ. വെള്ളത്തിൽ നിന്നുയർന്നച്ഛനെത്തുമ്പോൾ ഉള്ളം നിറഞ്ഞു കൈകൊട്ടിയാർക്കും. ഓർക്കുന്നു ഞാനൊരു സന്ധ്യയിൽ അച്ഛനൊത്താറ്റിൽ കുളിക്കുവാൻ പോയ ദിനം. കർക്കടകത്തിലാ കുന്തിപ്പുഴ നിറഞ്ഞക്കരയോളം വളർന്നിരുന്നു. എന്നത്തെയും പോലെ അന്നും അച്ഛൻ താണു വെള്ളത്തിൽ എണ്ണിത്തുടങ്ങി ഞാനും. 50-ലെത്തി 60-ആയി 80-ആയി എന്താണെന്നച്ഛന് വന്നുകൂടി. ഒന്നുമറിഞ്ഞുകൂടെങ്കിലും ഓരോന്നു ചിന്തിച്ചുറക്കെ ഞാൻ നിന്നു കേണു. എൻ സ്വരം നേർത്തു നേർത്തില്ലാതെയായൊരു വിങ്ങലായി തേങ്ങലായി മാറി പിന്നെ.
ഉച്ചത്തിൽ ഞാൻ പറഞ്ഞു, കളി നിർത്തിടാം, എത്തിടാം വേഗം നമുക്കു വീട്ടിൽ. പൊങ്ങിയില്ലച്ഛൻ, കരഞ്ഞു കരഞ്ഞു ഞാൻ പിന്നെയും ചൊന്നു കളി നിർത്താൻ. ഇല്ലൊരനക്കവും വെള്ളത്തിലപ്പോഴേ എൻ മനസ്സാകെ തളർന്നു പോയി. ഏങ്ങലടിച്ചുകൊണ്ടെത്തി ഞാൻ വീട്ടിലേക്കോടിത്തളർന്നു കുഴഞ്ഞു വീണു. ഞാനുണർന്നപ്പോഴൻ അച്ഛനുറങ്ങുന്നു, ചേതനയറ്റു വെറും നിലത്തിൽ. കൺകൾ തുറക്കുവാൻ നോക്കിയപ്പോൾ ഒരാൾ എന്നെ പിടിച്ചു പൊട്ടിക്കരഞ്ഞു. പിന്നെ ആരോ വന്ന് തോളിലിട്ടെന്നെ കൊണ്ടു നടന്നു പറമ്പിലൊക്കെ. എങ്ങും നിലവിളി തങ്ങി നിന്നു, പാവമെന്നച്ഛനെ ചിത തിന്നു തീർത്തു. ഓർക്കുകയാണു ഞാൻ എൻ്റെ ബാല്യം, നോവു മാത്രം മനസ്സിൽ നിറഞ്ഞ കാലം. അന്തിക്കു പോലും അടുക്കളയിൽ പുക പൊന്താതെ കണ്ണുനീർ പെയ്ത കാലം. ആരോരുമില്ലാതെ നാലു പേരൊറ്റയ്ക്ക് നീറും ദിനങ്ങൾ കഴിച്ച കാലം. മാവേലി വാണൊരീ മണ്ണിലെ ഏഴകൾ മാഴുവാൻ മാത്രം പിറന്ന കാലം. മാവേലി വാണൊരീ മണ്ണിലെ ഏഴകൾ മാഴുവാൻ മാത്രം പിറന്ന കാലം. മാഴുവാൻ മാത്രം പിറന്ന കാലം. മാഴുവാൻ മാത്രം പിറന്ന കാലം.